Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു Handblock print material കേട്ടോ. അപ്പോൾ rapid hand block print 60 by 60 വരുന്ന മെറ്റീരിയലാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ടോപ്പ് ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ടോപ്പിലും നമ്മൾ ബാക്ക് സൈഡിലും ഒക്കെ ആയിട്ട് ഈ ഒരു മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മെറ്റീരിയലാണ് നമ്മൾ നമ്മുടെ ഡ്രസ്സിന്റെ നടുഭാഗത്തായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മെറ്റീരിയൽസ് ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് റാപ്പിഡ് Handblock print ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ₹250 per metre വരുന്ന മെറ്റീരിയലാണ്. കോട്ടൺ തന്നെയാണ്. അപ്പം Handblock print ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിന് നോർമലി നല്ല റേറ്റ് ആണ്. അപ്പം ഡിസൈൻ അനുസരിച്ച് റേറ്റിന് വ്യത്യാസവും വരാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നേക്കുന്നതെന്ന് വെച്ചാൽ, മേൽഭാഗത്ത് വന്നേക്കുന്ന നമ്മൾ ഉപയോഗിച്ചേക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ ജാലി പ്രിന്റാണ് വന്നേക്കുന്നത്. ഫുള്ള് നമുക്ക് ചെറിയ ചെറിയ ഫ്ലവർ വർക്ക് ഇങ്ങനെ പടർന്ന് കിടക്കുന്ന ഒരു വർക്കാണ് നമുക്ക് മേൽഭാഗത്ത് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പം ഇതിന്റെ നടുഭാഗത്ത് നമ്മൾ കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ വിട്ട് വിട്ട് ഫ്ലവർ വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ആ വൈറ്റ് കളർ ഷെയ്ഡ് നമുക്ക് എടുത്ത് നിൽക്കും. അപ്പം ഈ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു കുർത്തി തയ്ച്ചേക്കുന്നത്. നമ്മൾ മെറ്റീരിയലിന്റെ റേറ്റ് പറഞ്ഞല്ലോ, ₹250 per metre ആണ് വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എത്ര മീറ്റർ വേണം, എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് മെറ്റീരിയൽ മാത്രമായിട്ട് മേടിച്ചാൽ മതി. അപ്പോൾ ഈ മെറ്റീരിയലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ, അപ്പോൾ ഈ മെറ്റീരിയൽ മാത്രം മതി, അല്ലെങ്കിൽ ഈ മെറ്റീരിയൽ മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ, അത് മാത്രം മതിയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ തന്നിരിക്കുന്ന watsapp നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ watsapp നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഈ മെറ്റീരിയൽ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് മെസ്സേജ് ഇടുക. അപ്പം എത്ര മീറ്റർ വേണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിക്വയർമെന്റ്സ് അയച്ചാൽ മതി. നമ്മൾ അതിനനുസരിച്ച് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ സ്പീഡ് പോസ്റ്റിലായിരിക്കും അയക്കുന്നത് നമ്മൾ. അപ്പോൾ അതാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കിട്ടാനുള്ളൊരു സൗകര്യമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. 2 ടു 3 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മെറ്റീരിയൽ കൈ കിട്ടും. അപ്പം ഇനിയും കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഞങ്ങളുടെ watsapp നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മളെല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഇനിയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇത് കണ്ടു ഇത്രയും വിലയാണല്ലോ എന്ന് വിചാരിക്കണ്ട. ഇതിപ്പോ Handblock print ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ്. Handblock print എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, കടയിൽ ചെന്ന് ചോദിച്ചാലും ഇതിലും കൂടുതൽ റേറ്റ് ഉള്ളതൊക്കെ ഉണ്ട്. ഇതിലും കൂടുതൽ റേറ്റ് ഉള്ളത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ്, അല്ലാതെ ഈ ഒരു മെറ്റീരിയലിനാണ് ഇത്ര റേറ്റ് ഉള്ളൂ. അല്ലാതെ നമ്മുടെ കയ്യിൽ 110 റുപ്പീസിന്റെയും 119 റുപ്പീസിന്റെയും 150 റുപ്പീസിന്റെയും 160 റുപ്പീസിന്റെയും അങ്ങനെ പല റേഞ്ചിലുള്ള മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് അയ്യോ ഭയങ്കര റേറ്റ് ഇവരുടെ മെറ്റീരിയൽ എന്ന് വിചാരിക്കണ്ട.
അത് ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ എന്റെ എല്ലാ വീഡിയോസും കാണുക. ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പം പുതിയ പുതിയ മെറ്റീരിയൽസ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇട്ടേക്കുന്ന കുറേ ചുരിദാർ മെറ്റീരിയൽസിന്റെ കോട്ടന്റെ ഒക്കെ 790 റുപ്പീസിനും 750 റുപ്പീസിന്റെ ഒക്കെ സ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെന്ന് കാണുക കേട്ടോ. അപ്പം ഇനിയും പുതിയ കളക്ഷൻസ് ആയിട്ട് വരുന്നവരെ ബൈ.